അദ്ദേഹം വളരെ അനുഗ്രഹീതനായ ഗാനരചയിതാവായിരുന്നു. എനിക്ക് തോന്നുന്നത് മലയാളത്തിൻ്റെ സിനിമ, ഈ ചലച്ചിത്ര ഗാന ചരിത്രത്തിലെ ഏറ്റവും മികച്ച, ഏറ്റവും മഹാന്മാരായ പ്രതിഭകൾ ജീവിച്ചിരുന്ന കാലം, അതായത് ഭാസ്കരൻ മാഷ്, വയലാർ, ONV അടക്കമുള്ള മഹാരഥന്മാർ ജീവിച്ചിരുന്ന കാലത്താണ് അദ്ദേഹം സിനിമയിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അന്നത്തെ കാലത്ത് ഈ വലിയ പ്രതിഭകളുടെ ഒരു സമഗ്രമായ ആധിപത്യം നിലവിലുണ്ടായിരുന്ന കാലത്ത് ഒരു സാധാരണ മറ്റ് കാവ്യാനുശീലന അത്തരം ഒരു കവി എന്നുള്ള നിലയ്ക്ക് വലിയ യശസ്സൊന്നും ഉണ്ടായിരുന്ന കാലത്തല്ല അദ്ദേഹം. അത് പ്രാദേശികമായിട്ട് കുട്ടനാട്ടിലെ സാഹിത്യ സമ്മേളനങ്ങളിലും ചെറിയ മാസികകളിലും ഒക്കെ എഴുതിയിരുന്ന ആളാണ്. ആ കാലത്ത് അദ്ദേഹം സിനിമയിലേക്ക് കടന്നു വരികയും അദ്ദേഹത്തിൻ്റെതായ ഒരു ഇടം അദ്ദേഹം സ്ഥാപിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് വലിയൊരു അത്ഭുതമാണ്. അന്നത്തെ കാലത്ത് ഇത്രയും വലിയ കവികൾ എഴുതിയിരുന്ന ഒരു കാലത്ത് സാധാരണക്കാരനായ ഒരു പാട്ടെഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് കടന്നു വരികയും ഒരു കാലഘട്ടം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയും മലയാളികൾ എക്കാലവും ഓർക്കുന്ന ഗാനങ്ങൾ സമ്മാനിക്കുകയും ചെയ്തിരിക്കുന്നു. അദ്ദേഹം നമ്മെ വിട്ടുപിരിയുമ്പോൾ തീർച്ചയായിട്ടും mankombu gopalakrishnan എന്ന ഒരു മുദ്ര മലയാളത്തിൻ്റെ ചലച്ചിത്ര ഗാന ശാഖയിൽ തീർച്ചയായും കാലങ്ങളോളം പതിഞ്ഞു തന്നെ ഉണ്ടാവും. അത് തീർച്ചയായിട്ടും വളരെ വളരെ എടുത്തു പറയേണ്ടുന്ന, ഓർമ്മിക്കേണ്ടുന്ന കാലഘട്ടം തന്നെയാണ് mankombu gopalakrishnan അവശേഷിപ്പിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി എൻ്റെ നാട്ടുകാരനാണ്. ഞാൻ നെടുമുടിയും അദ്ദേഹം മങ്കമ്പുമാണ്. ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. എൻ്റെ അച്ഛൻ്റെ സ്റ്റുഡൻ്റാണ്. അങ്ങനെ ഒരു ബന്ധവും ഞങ്ങൾ തമ്മിൽ വ്യക്തിപരമായിട്ട് ഉണ്ടായിരുന്നു.